ഹലോ ഗൈസ്, എല്ലാവർക്കും India travel views ചാനലിലേക്ക് സ്വാഗതം. ഞാനിവിടെ നിങ്ങളെ ഒരു പുതിയ വീഡിയോയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇത് Bihar ആണ്, begusarai ഡിസ്ട്രിക്ട്. ഇപ്പോൾ രാത്രിയാണ്. നമുക്ക് നാളെ നേരം വെളുക്കുമ്പോൾ കടുകിൻ്റെ പാടത്തേക്ക് നമുക്ക് പോകാം. Bihar ഇൽ ധാരാളം കടുക് കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. ഇതെല്ലാം കൃഷിപ്പാടങ്ങളാണ്. നെൽകൃഷി ചെയ്യും, അതേപോലെ തന്നെ ചോളം, പച്ചക്കറികൾ, കടുക്, അങ്ങനെ പല പല കൃഷികൾ ഒരു വർഷത്തിൽ ചെയ്യും. ഇതെല്ലാം കടുകിൻ്റെ നല്ല പാകമായ പൂത്തു നിൽക്കുന്ന തോട്ടമാണ്. ഇത്രയും ഒരാൾ പൊക്കത്തിൽ കടുകിൻ്റെ ചെടി വളർന്നു നിൽക്കാറുണ്ട്. ഇതെല്ലാം നല്ല പാകമായി മൂത്ത് വരുന്ന ഒരു ലെവലാണ്. അതിനകത്താണ് കടുക് ഇരിക്കുന്നത്. ഇത് ചോളം, ചോളത്തിന്റെ ചെറിയ തൈകളാണ്. ഇതൊരു ഒന്നര ആൾ പൊക്കത്തിലെല്ലാം വളർന്നു വരും. അതിനകത്ത് ഒന്നോ രണ്ടോ ചോളം കാണപ്പെടും. ഒരു ചോളമാണെങ്കിൽ അത് നല്ല വലിപ്പം കാണും. രണ്ടെണ്ണം ആണെങ്കിൽ അതൊരു ഇടത്തരം വലിപ്പത്തിൽ. അങ്ങനെ ഒന്നോ രണ്ടോ ചോളമാണ് ഒരു ചോളത്തിന്റെ ചെടിയിൽ വരുന്നത്. ഇതാണ് കടുകിന്റെ ചെടി. കടുക് പൂത്ത് പൂവും കായുമായിട്ട് നിൽക്കുന്ന ഒരു പരുവത്തിലാണ് ഈ കാണപ്പെടുന്നത്. കടുകിന്റെ കൃഷിയെല്ലാം കഴിയുമ്പോൾ അതെല്ലാം വെട്ടിയെടുത്ത് അരിഞ്ഞെടുത്തിട്ട് റോട്ടിൽ കൊണ്ടിടും. അപ്പോൾ വണ്ടിയും ബൈക്കും സൈക്കിളും എല്ലാം പോയി കടുകെല്ലാം അടർന്ന് അതിങ്ങനെ താഴെ കിടക്കും. താഴെ ടർപ്പായി വിരിച്ചിട്ട് അതിന്റെ മുകളിൽ ഈ ചെടി വിരിച്ചിടും. അങ്ങനെ വണ്ടികളെല്ലാം ഓടി ഓടി കടുകെല്ലാം അടർന്ന് താഴെ വീഴും. എന്നിട്ട് ആ കടുക് കടുകെല്ലാം തൂത്തുവാരി എടുത്തിട്ട് അത് ചാക്കിലാക്കി കൊണ്ടുപോയി ചക്കിലാട്ടിയാണ് കടുകിന്റെ എണ്ണ ഉണ്ടാക്കുന്നത്. ഇതാണ് കടുകിന്റെ ചക്ക്. തേങ്ങ ആട്ടുന്നത് പോലെ തന്നെ ഒരു ചക്കാണ് അത്. കറണ്ടിന്റെ മെഷീനുണ്ട്, ഇത് കാളെ കെട്ടി പൂട്ടുന്ന മെഷീനുണ്ട്. അങ്ങനെ പല വിധത്തിലും ചക്കുകളുണ്ട്. ചെറിയ മെഷീനും കറണ്ടിന്റെ ഒക്കെ ഉണ്ട്. അപ്പോൾ കടുക് വളരെ സിമ്പിളായിട്ട് കടുകിന്റെ എണ്ണ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇന്ന് പല സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഈ ചക്കിലാട്ടി അതിൽ കടുകിന്റെ പിണ്ണാക്കുണ്ട്, ആ പിണ്ണാക്കും വേർതിരിക്കും. ഇതും കടുക് ആട്ടുന്ന വേറൊരു ചക്കാണ്. കടുക് നാല് വിധത്തിൽ കളറിൽ കടുക് ലഭിക്കാറുണ്ട്. നല്ല ബ്ലാക്ക് കളറ്, ബ്രൗൺ കളറ്, പിന്നെ ഒരു തവിട്ട് കളറ്, പിന്നെ മഞ്ഞ കളറ്, അങ്ങനെ നാല് കളറിൽ കടുക് ഉണ്ടാകാറുണ്ട്. ഇത് കടുകിന്റെ പിണ്ണാക്ക, തേങ്ങാ പിണ്ണാക്ക് പോലെ കടുകിനും പിണ്ണാക്ക് ലഭിക്കും. അതും മൃഗങ്ങൾക്കെല്ലാം കലക്കിയെല്ലാം കൊടുക്കാറുണ്ട്. അങ്ങനെ കടുക് അത് പേസ്റ്റ് പരുവത്തിൽ അത് പിണ്ണാക്ക് പരുവത്തിലായി ഇങ്ങനെ കടുക് വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ കടുകിന്റെ പാത്രത്തിൽ ഒരു കുപ്പി കാണിച്ചിട്ട് കടുക് എണ്ണ സാമ്പിളായിട്ട് എടുത്ത് കാണിക്കുന്ന ഒരു ഇതാണ് ഇവിടെ കാണുന്നത്. കടുക് ഇട്ടിട്ട് കൊടുക്കും തോറും അത് വലിയ പാത്രത്തിലേക്ക് കടുക് എണ്ണയായിട്ട് അത് വീണുകൊണ്ടിരിക്കും. ശരീരത്തിന് ആരോഗ്യത്തിനുമെല്ലാം നല്ലൊരു എണ്ണയാണ് കടുകെണ്ണ. വടക്കേന്ത്യയിലെല്ലാം കടുകെണ്ണയാണ് എല്ലാവരും സാധാരണയായിട്ട് അധികമായി ഉപയോഗിക്കുന്നത്. ശരീരത്തിന് നീരുവീഴ്ചക്കും പനി വരുമ്പോഴും ഒക്കെ കടുകെണ്ണയാണ് തടകി ചൂട് പിടിക്കുന്നത്. കടുക് നല്ലൊരു ഔഷധം കൂടിയാണ്. അതുകൊണ്ട് വെളിച്ചെണ്ണയേക്കാൾ കടുകെണ്ണയാണ് വടക്കേന്ത്യയിൽ എല്ലാവരും അധികമായി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് അധിക രോഗങ്ങളൊന്നും അങ്ങനെ അധികം വരാറുമില്ല. കൊളസ്ട്രോളോ മറ്റു കാര്യങ്ങളൊന്നും തന്നെ കടുകിൽ അധികമില്ല. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതാണ് കടുകെണ്ണ. കടുകെണ്ണ വളരെ സിമ്പിളാണ്. ഒരു പത്ത് മിനിറ്റ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ കണ്ടതിലും നന്ദി. നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ്.